നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ മല പോലെ വന്നത് എലി പോലെ ആയി എന്നുള്ളൊരു അവസ്ഥയാണ് ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിന് ശേഷം. കാരണം ധീരയോദ്ധാക്കളെ പോലെ ഇപ്പൊ പടവെട്ടി വീഴ്ത്തും എന്നൊക്കെയുള്ള അവസ്ഥയിലാണ് പല ഘടകകക്ഷികളും പോയത്. അതിൽ വളരെ നിസാരനായി പോയത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. ബാക്കി എല്ലാവരും ഞാൻ ഇപ്പം തന്നെ കൊന്ന് കൊലവിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരും എന്നൊക്കെയുള്ള ഒരു ഭയങ്കര കോൺഫിഡൻസോട് കൂടിയൊക്കെയാണ് എ കെ ജി സെന്ററിനകത്തേക്ക് പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഏതോ ഓരോ ഒന്നോ രണ്ടോ ഘടകകക്ഷികൾ മാത്രം തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു എന്ന് പത്രസമ്മേ മാധ്യമങ്ങളോട് പറഞ്ഞുവെങ്കിലും അതത്ര നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം മുഖ്യമന്ത്രിയുടെ നിലപാട് അത് ഞാൻ അംഗീകരിക്കുന്നൊരു വസ്തുതയാണ്. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം, ഇത്രയും വലിയൊരു ആരോപണം, അല്ലെങ്കിൽ ഒരു മീഡിയ തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കുറേ ദിവസങ്ങളായി ഈ ഒരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നു. pv anvar രാവിലെ എണീക്കുന്നു, എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങളുമായി വരുന്നു, അതിൻ്റെ പുറകെ വാർത്താ മാധ്യമങ്ങൾ നടക്കുന്നു. ഒരു ദിവസം എസ് പി, ഒരിക്കലും സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പിയെ ഞാൻ ന്യായീകരിക്കുന്നില്ല. അത് ഒരു ദിവസം ശശിധരൻ എന്ന് പറയുന്നത് മലപ്പുറം എസ് പി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറകെ, പിന്നെ ഡി വൈ എസ് പിക്ക് പുറകെ, പിന്നെ എ ഡി ജി പിക്ക് പുറകെ, പിന്നെ പി ശശിക്ക് പുറകെ, ഇങ്ങനെ ഓരോ ദിവസവും മാധ്യമങ്ങൾ ഇവിടെ ഒരു അജണ്ട സെറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ pv anvar മുഖ്യമന്ത്രിയുമായി നെഗോഷിയേറ്റ് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ pv anvar ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ അവസ്ഥ കാരണം ആദ്യ ദിവസങ്ങളിലൊക്കെ പി ശശിക്കെതിരെ പരാതി ഇല്ല എന്ന് പറയുക, അതിനുശേഷം ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പി ശശിക്കെതിരെ എനിക്ക് പരാതിയുണ്ട് എന്ന് പറയുക, ഇതൊക്കെ എന്താണ്? കാരണം ഇപ്പോൾ കേരളത്തിലെ ആളുകൾ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ വീരനും ധീരനുമായ ഒരു ഡിങ്കനായി കണ്ടിരുന്ന പി വി അൻവറിനെ ഇപ്പോൾ എല്ലാവരും കാണുന്ന ഒരു കോമാളിയായിട്ടാണ്. ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ ആക്ച്വലി എന്താണ് സംഭവിച്ചത്? വെറും പത്തോ പതിനഞ്ചോ മിനിറ്റിനപ്പുറത്തേക്ക് ഈ എൽ ഡി എഫ് യോഗം പോയില്ല എന്നും വേണം നമ്മളൊക്കെ മനസ്സിലാക്കാനായിട്ട്.
അല്ല, ഇതിപ്പോ ഈ എൽ ഡി എഫ് യോഗം, എൽ ഡി എഫ് എന്ന് പറയുന്നത് എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ്. യഥാർത്ഥത്തിൽ ഇതിൽ ജനാധിപത്യമില്ല, മുന്നണിയുമില്ല. ഇതിൽ സി പി എം ഒരു കാര്യം തീരുമാനിക്കുന്നു, ആ കാര്യം എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്ത് പ്രഖ്യാപിക്കുന്നു, എല്ലാവരും ചായ കുടിച്ച് പിരിയുന്നു. അതിനപ്പുറത്തെ ഒരു ചായ കുടിക്കാൻ വേണ്ടി തന്നെ ഏതാണ്ട് ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് വേണം നമുക്ക് സാധാരണ ഒരു ആസ്വദിച്ച് ഒരു ചായ കുടിക്കാൻ.
ചായക്കടയിൽ കയറിയിട്ട്
യഥാർത്ഥത്തിൽ അത്രയും സമയം മാത്രമാണ് ഈ ഘടകകക്ഷികളെല്ലാം ഈ എ കെ ജി ഭവനിൽ, ഒന്നാമത് എ കെ ജി ഭവന്റെ ഉള്ളിൽ വെച്ചാണ് ഈ പിന്നെ എൽ ഡി എഫിന്റെ യോഗം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും മറ്റ് ഘടകകക്ഷികൾക്കൊന്നും വലിയ പിന്നെ അഭിപ്രായങ്ങളൊന്നും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും അവിടെ കിട്ടില്ല എന്നുള്ള കാര്യം നേരത്തെ വ്യക്തമാണ്. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ സി പി ഐ കർശനമായ നിലപാട് സ്വീകരിച്ചുവെന്നും സി പി ഐ ഈ A D G P Ajith കുമാറിനെ മാറ്റിയേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പരസ്യമായി പ്രഖ്യാപിച്ച് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ തീർച്ചയായും അത് അതിശക്തമായി ഉന്നയിക്കാനും ഈ ആരോപണങ്ങളിൽ വ്യക്തത വരുത്താനും ഒക്കെ ഒരു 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 പൊളിറ്റിക്കൽ ഒരു തീരുമാനം എടുപ്പിക്കാൻ പറ്റുന്ന ശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം ആരോപണം ഉന്നയിക്കാവുള്ളൂ. പക്ഷേ നിർഭാഗ്യവശാൽ പുറത്ത് വലിയ രീതിയിൽ ബഹളമുണ്ടാക്കുകയും അകത്തെത്തുമ്പോൾ മൗനം പാലിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഇന്ന് ആർ ജെ ഡിയുടെ നേതാവും അടക്കം ഈ ഇതിൽ വിഷയത്തിൽ നിന്ന് P C Chacko, N C പിയുടെ പി സി ചാക്കോയും ഈ A D G P Ajith കുമാറിനെ മാറ്റിയേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഈ മൂന്ന് കക്ഷികളാണ് ഏറ്റവും പ്രധാനമായും ഈ അതെ വർഗീസ് ജോർജ് ഇദ്ദേഹം അദ്ദേഹത്തിനെ കുറച്ചു കാലമായിരുന്നു കാണാതെ, ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്തു.
ആർ ജെ ഡിയുടെ വർഗീസ് ജോർജ്
പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് ഇവരെല്ലാം ദുർബലരാണെന്നുള്ളതാണ്. ഇപ്പം സി പി ഐ എന്നുള്ളത് സി പി എമ്മിന്റെ വാലിൽ തൂങ്ങി നടക്കുന്ന ഒരു സ്ഥാപനം മാത്രമാണ്, അല്ലാതെ അതൊരു പൊളിറ്റിക്കലി അവർക്ക് വലിയ സ്വീകാര്യത ഇല്ലെന്നറിയാം. അതുപോലെ തന്നെ അവരുടെ ഇടയിൽ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നറിയാം. അതുകൊണ്ട് സി പി ഇപ്പം നിലവിലുള്ള ഒരു ഭരണത്തെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവർക്കൊരു ഒരു വലിയ രാഷ്ട്രീയ തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ മുന്നണി വിട്ടുപോകാനൊന്നും പറ്റുന്നൊരു അവസ്ഥയിലല്ല. കാരണം ഭരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രശ്നം. മന്ത്രിമാരുണ്ട് അവർക്ക് എന്നുള്ളതാണ്. ഇപ്പൊ മന്ത്രിമാരുണ്ടായിരിക്കെ ആ കിട്ടുന്ന സൗകര്യങ്ങളും സുഖങ്ങളൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു എ ഡി ജി പി വിഷയത്തിലൊന്നും മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ അല്ലെങ്കിൽ വളരെ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാനോ പറ്റുന്നൊരവസ്ഥയിലല്ല അവർ എന്നുള്ള നമ്മളിൽ കാണേണ്ടതുണ്ട്. പക്ഷെ നമ്മളിതിൽ കാണേണ്ട മറ്റൊരു വസ്തുത, ഈ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത് pv anvar എന്നുള്ള എൽ ഡി എഫിന്റെ ഒരു എം എൽ എ ആണ്.
എം എൽ എ ആണോ?
പക്ഷെ ഇന്ന് ടി പി രാമകൃഷ്ണൻ ഈ എൽ ഡി എഫിന്റെ യോഗത്തിന് ശേഷം വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അൻവർ സി പി എം അംഗമല്ലെന്നും അദ്ദേഹം എൽ ഡി എഫിന്റെ ഭാഗമാണ് എന്നും അദ്ദേഹത്തെ നിങ്ങൾ നിരന്തരമായി പ്രകോപിപ്പിച്ച് പ്രകോപിച്ചാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ടെന്നും ഈ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ആഭ്യന്തര വകുപ്പ് ഡി ജി പിയെ വെച്ചുകൊണ്ട് ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം, pv anvar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിലെല്ലാം അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം ഈ A D G P R S S നേതാക്കന്മാരെ കണ്ടു എന്നുള്ളതും മറ്റ് നിരവധിയായ വിഷയങ്ങളുണ്ട്. ഇപ്പൊ കൊലയ്ക്ക് കൂട്ടുനിന്നു എന്ന് പറയുന്നു, സ്വർണ്ണക്കടത്തിന് കൂട്ടുനിന്നു എന്ന് പറയുന്നു, നിരവധിയായ വിഷയങ്ങൾക്ക് കൂട്ടുനിന്ന ഒരു അധമ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് എ ഡി ജി പി എന്നുള്ള രീതിയിൽ pv anvar കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടത്തുന്നത്. അതായത് പത്ത് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഈ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം വ്യക്തത വരുമെന്നും ആ അന്വേഷണം കഴിയട്ടെ, നിങ്ങൾ എന്തിനാണ് ഇത്ര തിരക്ക് കൂട്ടുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇതേ ചോദ്യം തന്നെ ആയിരിക്കും ഈ പിണറായി വിജയൻ യഥാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ യോഗത്തിലും ഉന്നയിച്ചിട്ടുണ്ട്.
L D F.
അദ്ദേഹത്തിനെതിരെ ഈ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിലെല്ലാം ഈ എ ഡി ജി പിയെ പിന്നെക്കെതിരെ അന്വേഷണം നടക്കുകയാണെന്നും ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് അതിൽ അന്തിമമായ തീരുമാനങ്ങൾ എടുക്കാമെന്നും ഇത് യഥാർത്ഥത്തിൽ ചില പിന്നെ ഒരു ഒറ്റ സുപ്രഭാതത്തിലെടുത്തിട്ട് എന്നാൽ അദ്ദേഹത്തെ അങ്ങ് മാറ്റിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ പറ്റുന്നതല്ല, എ ഡി ജി പി അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നതല്ല എന്നുള്ളതിന് ഒരു വ്യക്തത കൂടി ഈ ഈ യോഗത്തിൽ വരുത്തിയിട്ടുണ്ട്.
സാറേ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? കാരണം ഒരു മാധ്യമം, മാധ്യമങ്ങളെല്ലാം കോർപ്പറേറ്റുകളുടെ ബാക്കപ്പോട് കൂടിയാണ് പ്രവർത്തിക്കുന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കേരളത്തിലൊരു അജണ്ട സെറ്റ് ചെയ്താൽ ആ അജണ്ട നടപ്പാകില്ല എന്നൊരു വാണിംഗ് കൂടി മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഇന്നത്തെ തീരുമാനത്തിലൂടെ പുറത്തു വരുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണമെന്ന്, കാരണം pv anvar ഒക്കെ ഒരു മുഖ്യമന്ത്രിയെ അടുത്ത് വില പേശുക എന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? പ്രത്യേകിച്ചൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ഒക്കെ അടുത്ത് പോയിട്ട് ഒരു pv anvar വില പേശുക, അതിനുശേഷം ആദ്യ ദിവസങ്ങളിൽ പി ശശിക്കെതിരെ പരാതി ഇല്ല എന്ന് പറയുക, അതിനുശേഷം ഇന്ന് വന്നിട്ട് പറയാം എനിക്ക് പരാതി ഉണ്ട് എന്ന് പറയുക. പിന്നെ മാധ്യമങ്ങൾ തന്നെ സൃഷ്ടിച്ചല്ല മുഖ്യമന്ത്രിയെ അൻവർ ദാ കാണാൻ പോകുന്നു, വീണ്ടും വിളിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വാർത്ത ഈ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. മുഖ്യമന്ത്രി ഇനി ഒരിക്കലും pv anvar എ കാണാൻ പോകാൻ സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ വേണം കരുതാനായിട്ട്. അല്ലെങ്കിൽ അൻവർ വന്നാലും പി വി പിണറായി വിജയൻ അദ്ദേഹത്തെ കാണാനായിട്ട് അനുമതി കൊടുക്കാനുള്ള സാധ്യതയില്ല. ഇന്നത്തെ തീരുമാനത്തിലൂടെ പിണറായി വിജയൻ വീണ്ടും സി പി എംകാർക്കിടയിൽ ഹീറോ ആയി മാറിയിരിക്കുകയാണ്.
അല്ല, പക്ഷെ നമ്മൾ നമ്മളിതിൽ കാണേണ്ട ഒരു വലിയൊരു വിഷയമുണ്ട്.
അൻവർ വെറും സീറോ ആയി മാറി.
കാരണം ഈ pv anvar ഉന്നയിച്ചിരിക്കുന്ന ചില ആരോപണങ്ങളിൽ ഇന്നലെ ഒരു തീരുമാനം ഉണ്ടായിട്ട് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അപ്പൊ മലപ്പുറം എസ് പിക്കെതിരെയും അതുപോലെ തന്നെ മുൻ എസ് പിക്കെതിരെയും പിന്നെ അവിടെയുള്ള ഡി വൈ എസ് പിമാർക്കെതിരെയൊക്കെ അൻവർ ഉന്നയിച്ചുന്ന ആരോപണങ്ങളിൽ ഒരു വ്യക്തത പോലും വരുത്തുന്നതിന് മുന്നേ അവരെല്ലാം മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിലെല്ലാം അന്വേഷണം നടക്കുകയാണെന്നും ഈ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഈ ഉദ്യോഗസ്ഥന്മാർ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അവിടുത്തെ എസ് പിക്കെതിരെ മുൻ എസ് പിക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു.
സാറേ ഒരു സാറേ ഇത് ചില വിട്ടുവീഴ്ചകൾ അത് എൽ ഡി എഫിന്റെ ഭാഗമാണ്. P V Anvar ഉം. pv anvar നടത്തുന്ന വിലപേശലുകൾ എല്ലാം ഒന്നും അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിലും തൽക്കാലത്തേക്ക് ഈ pv anvar ഇന്റെ വായ നടപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷഫ്ലിംഗ് നടന്നിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരെയൊക്കെ മാറ്റിയിട്ട് ഇവർക്കൊന്നും സസ്പെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവരെ സ്ഥലം മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. അതിനർത്ഥം ഇവർക്ക് ഈ പക്ഷെ സുജിത് ദാസ് എന്ന് പറയുന്ന ആൾക്കെതിരെ pv anvar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ശരിയാണ്. അത് pv anvar ഇന്റെ കാലിൽ പോയി വീഴാൻ വേണ്ടിയിട്ട് സുജിത് ദാസ് പോയതാണ് അവിടുത്തെ പ്രശ്നം. Sujith Das I P S കിട്ടിയൊരു ഉദ്യോഗസ്ഥനാണ്. അതായത് I P S കിട്ടിയ ഒരു ഉദ്യോഗസ്ഥൻ ഒരു എം എൽ എയുടെ, അതൊരു pv anvar ഇനെ പോലെയുള്ള ഒരു എം എൽ എയുടെ കാൽക്കൽ പോയി വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുക ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിനെ തന്നെ പറയാൻ സാധിക്കുള്ളൂ. കാരണം pv anvar ഇനെ പോലെയുള്ള ഒരാളെ എം എൽ എ ആക്കിയത് സി പി എമ്മിനെ പറ്റി ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഇപ്പോൾ K T Jaleel K T ജലീലിനെയൊക്കെ കഴിയ എല്ലാവർക്കും അറിയാം, മറ്റേ ഇഫ്താർ വിരുന്നുകളൊക്കെ എല്ലാ വർഷവും ഈ സംഘടിപ്പിക്കുന്നതും കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നതും ഈ കെ ടി ജലീലാണ്. പക്ഷേ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇഫ്താർ വിരുന്ന് തുടങ്ങി കെ ടി ജലീലിനെയൊക്കെ മറികടന്നുകൊണ്ട് ഈ മുസ്ലിം മത നേതാക്കന്മാരുമായിട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇതൊക്കെ കെ ടി ജലീലിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കെ ടി ജലീൽ പൂർണ്ണമായിട്ടും ഇപ്പോൾ pv anvar ഇന്റെ കൂട്ടത്തിൽ നിൽക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
പക്ഷേ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇപ്പൊ നടന്ന പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഞാൻ ഇതിൽ കാണുന്ന അങ്ങനെയല്ല. യഥാർത്ഥ ഈ ഈ വിഷയത്തിൽ A D G P Ajith കുമാറും പിണറായി വിജയനും തമ്മിൽ കുറച്ചുകൂടി അടുത്ത ബന്ധമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ഉദ്യോഗസ്ഥന് ഇത്രയേറെ, ഇപ്പം സെൻകുമാർ വിഷയത്തിലൊക്കെ നമുക്കറിയാം അദ്ദേഹം എന്തായിരുന്നു, അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തൊരു ഓഫീസറായതുകൊണ്ട് എ ഡി ജി പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് പിന്നെ ഇദ്ദേഹം സ്വീകരിച്ച നയം എന്തായിരുന്നു അറിയാം. അതിനുശേഷം ജേക്കബ് തോമസിനോട് എന്താണ് സ്വീകരിച്ചതെന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് ഒരാളെ മാറ്റാൻ അതിന് നടപടിക്രമങ്ങളുണ്ടെന്നോ അത് അത്ര എളുപ്പത്തിൽ നടക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഇതിൽ യഥാർത്ഥമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ അന്വേഷണത്തിലേക്ക് അതൊക്കെ വിവരിച്ചു തരും. ഇപ്പൊ ആർ എസ് എസ് നേതാക്കന്മാരുമായി അദ്ദേഹം നടത്തിയിരിക്കുന്ന ചില കൂടിക്കാഴ്ചകളൊക്കെ ചിലപ്പോൾ തീർത്തും വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കാം. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വലിയ ഡെമോക്രസിന്റെ വാള് പോലെ പിണറായി വിജയന്റെ മുന്നിൽ തൂങ്ങി നിൽക്കുന്ന വലിയൊരു സംഭവമുണ്ട്. അത് S F I O എന്ന് പറഞ്ഞൊരു ഒരു കേന്ദ്ര ഏജൻസിന്റെ അന്വേഷണം തന്നെയാണ്. നമ്മളതിനെ ചെറുതായി കാണരുത്. ഇതാ ഈ അന്വേഷണത്തിന്റെ ആ ഒരു ഘട്ടങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഷോൺ ജോർജായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ സംഭവം എല്ലാവരും കേട്ടതാണ്. കാരണം ഈ അടുത്ത ആഴ്ചയോടുകൂടി ഈ വീണ വിജയനെ S F I O ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും ഈ കൂടുതൽ കർശനമായ നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസി കടക്കുകയാണ് എന്നുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ ഇതിന് എല്ലാ കാലത്തും നമുക്കറിയാം, ബെഹ്റ ഇവിടെ ഡി ജി പി ആയിരുന്ന കാലത്ത് പല വിഷയങ്ങളും സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്നത് ബെഹ്റയായിരുന്നു. കാരണം ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വലിയ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ബെഹ്റയെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പല കാര്യങ്ങളും സെറ്റിൽ ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ പലരും ഉന്നയിക്കപ്പെട്ടതാണ്. ഇതൊന്നും അദ്ദേഹം ആരും നിഷേധിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി ബെഹ്റ റിട്ടയർ ചെയ്തതിന് ശേഷം എ ഡി ജി പി ആണ് ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നതും അദ്ദേഹത്തിന് ബി ജെ പിയുമായും ആർ എസ് എസിന്റെ വിവിധ നേതാക്കന്മാരൊക്കെ ആയിട്ടുള്ള അടുത്ത ബന്ധം, അതേപോലെ തന്നെ കേന്ദ്ര ഏജൻസിയിലുള്ള പല ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള അടുത്ത ബന്ധമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അത് ഈ A D G P Ajith കുമാറിനെ ഒറ്റ നിമിഷം കൊണ്ട് സി പി ഐയും അതുപോലെ ആർ ജെ ഡി ഒക്കെ ഉന്നയിക്കും, അല്ലെങ്കിൽ പി വി പിന്നെ അൻവറൊക്കെ ഉന്നയിച്ചു, അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു ഉടൻ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് കേട്ടവാദി കേൾക്കാതെ വാദി ഓടി വന്ന് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ശത്രുപക്ഷത്തേക്ക് അജിത് കുമാർ പോകുന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട് സാറേ. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനകത്ത് യാഥാർത്ഥ്യങ്ങളുണ്ട്, സത്യങ്ങളുണ്ട്, അതുള്ളൊക്കെ ഒരു വസ്തുതയാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു I P S ഉദ്യോഗസ്ഥനെതിരെ, അതും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആണ് അജിത് എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്.
ഏതാണ്ട് ഡി ജി പിക്ക് തുല്യമായ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ് അത്.
ആ ഡി ജി പിക്ക് തുല്യമായിട്ടുള്ള പൊസിഷനാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു, എൻ്റെ മേൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ സർക്കാർ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു കത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. ആ കത്തിൽ പറയുന്നത് എന്താണ്? കാരണം എനിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് വ്യാജ ആരോപണങ്ങൾ ആണ് എന്ന് തെളിഞ്ഞാൽ ഈ പറയുന്ന pv anvar എന്ന് പറയുന്ന നിലമ്പൂർ എം എൽ എക്കെതിരെ നടപടി എടുക്കണമെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വീണ്ടും കത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ്? കാരണം ഇവരെയൊക്കെ സംബന്ധിച്ചിട്ട് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു എം എൽ എ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റാൻ നിന്നാൽ, അന്വേഷണ ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ പോലീസ് തലപ്പത്തിരിക്കുന്ന ആളെയൊക്കെ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ താഴേക്കിടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്നേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എം എൽ എ വിചാരിച്ചാൽ ഒരു സർക്കിളിനെ മാറ്റിക്കളയാം. കാരണം അന്യായം നടക്കുന്ന എവിടെ നിന്നാണെങ്കിലും അതിനകത്ത് ഇടപെട്ടോട്ടെ, ആ സി ഐയെ മാറ്റി സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇത് താൻ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നില്ല എന്ന ഒറ്റ കാരണത്താൽ ഒരു എസ് പിക്കെതിരെ ആരോപണം ഉന്നയിക്കുക, അതിനുശേഷം ആ എസ് പിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എ ഡി ജി പി ആണെന്ന് മനസ്സിലാക്കുന്ന ഉടനെ തന്നെ അദ്ദേഹത്തിനുള്ള ഒളിയം പറയുക, അത് ഏറ്റവും ക്രിമിനൽ ആയിട്ടുള്ള ഒരു ഒരു sp sujith das പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ശബ്ദരേഖയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പരസ്യമായി പത്രസമ്മേളനം നടത്തി ഒരു എ ഡി ജി പിയെ അപമാനിച്ചിറക്കി വിട്ടാൽ അദ്ദേഹത്തിന് അവകാശങ്ങളുണ്ടെന്നേ. അദ്ദേഹം കോടതി പോവും. കോടതി പോയതിനു ശേഷം പിന്നീടുള്ള തിരിച്ചുവരവ് അത് നിസ്സാരമായി നമുക്ക് കാണാൻ സാധിക്കത്തൊന്നുമില്ല.
അല്ല, ഇതിൽ നമ്മൾ വേറൊരു കാര്യം കാണേണ്ടതെന്ന് പറയുന്നത് സി പി എമ്മിൽ തന്നെ വലിയ തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മളിൽ കാണേണ്ടതുണ്ട്. ഈ അൻവറിന് അല്ലെങ്കിൽ അൻവർ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങളിലെല്ലാം കഴമ്പുണ്ട് എന്നും ഇതിൽ കൃത്യമായ സത്യസന്ധമായ ഒരു എൻക്വയറി നടക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആവശ്യപ്പെടുന്ന ചില നേതാക്കന്മാർ സി പി എമ്മിലുണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ സി പി എമ്മിലുണ്ടായ രണ്ട് പിന്നെ വിഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് ഈ പിണറായി വിജയൻ ഒരു പക്ഷത്തും മറുപക്ഷത്ത് മറ്റ് ഒരു ചില കക്ഷികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള വലിയൊരു പോരാട്ടം കൂടി ഇതിനുള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പോരാട്ടം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ ഈ അജിത് കുമാറിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ അത് മറ്റേ പക്ഷത്തിന്റെ വിജയമായി കാണുമോ എന്ന് ഭയക്കുന്ന ആളാണ് പിണറായി വിജയൻ.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
എപ്പോഴും ഏകാധിപതി എന്നുള്ള രീതിയിൽ ഏകാധിപത്യ പ്രവണത ഏറ്റവും ശക്തമായി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു നേതാവാണ് പിണറായി വിജയൻ. നമുക്ക് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഏകാധിപതിയാണ്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരളത്തിന് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഏകാധിപതിയാണ്. അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങുന്ന ആളല്ല, മറിച്ച് പാർട്ടി അദ്ദേഹത്തിന് വഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിൽ കാണുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറയുക സാറേ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എം ആർ അജിത് കുമാറിനെതിരെ പെട്ടെന്നൊരു നടപടിയെടുത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസ് സേനയ്ക്ക് തന്നെ നൽകുന്ന ഒരു സന്ദേശം, തെറ്റായൊരു സന്ദേശമായിരിക്കും നൽകുക.
അല്ല സി ബി ഐ ഇതിനു മുന്നേ അങ്ങനെയുള്ള ഒരുപാട് നിലപാടുകൾ സ്വീകരിച്ചൊരു മുഖ്യമന്ത്രിയാണ് നമ്മളിൽ കാണുന്നുണ്ട്. പോലീസ് സേനയും പോലീസിന്റെ ഡി ജി പി സ്ഥാനത്ത് പല സ്ഥലത്തിരുന്ന ആളുകൾക്കൊക്കെ എതിരെ ഇദ്ദേഹം തന്നെ മറ്റൊരു സ്ഥാനത്തിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് നടപടി ഉണ്ടായിട്ടില്ലേ? സ്വപ്ന കേസ്, സ്വപ്നന്റെ പിന്നെ ഫോൺ പിടിച്ച് വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടായിട്ടില്ലേ?
വിജിലൻസ് വിജിലൻസ് ഡയറക്ടറായിട്ടിരിക്കുന്ന
ആ സമയത്ത് എന്താ പോലീസ് സേനക്ക് എന്താ ഭയങ്കരമായി എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അതൊന്നല്ല വിഷയം. ഇത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയൊക്കെ ഉള്ള വിവിധങ്ങളായ ആരോപണങ്ങളും അത് നടക്കുന്ന എൻക്വയറിയൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇന്ന് ശക്തനായ ഒരാൾ എന്ന് പറയുന്നത് കേരളത്തിൽ A D G P Ajith Kumar ആണെന്നുള്ളത് യാതൊരു സംശയമില്ല.
സാർ, പിന്നെ വേറെ
അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ, മുഖ്യമന്ത്രിയുടെയും മകളുടെയും പ്രൊട്ടക്ഷനിൽ ഭയന്ന് തന്നെയാണ് അജിത് കുമാറിനെതിരെ നടപടി എടുക്കാതിരിക്കുന്നത് തന്നെ നമ്മളിൽ കാണേണ്ടത് എന്നാണ് എന്റെ പക്ഷം.
അതിൽ ഇത് വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം സാർ ഇതിനകത്ത്. കാരണം എന്താ അറിയോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ചടയൻ ഗോവിന്ദനൊക്കെ തൻ്റെ മക്കള് കാറിൽ വന്ന് കയറാൻ തുടങ്ങിയപ്പോൾ ഇത് പാർട്ടിയുടെ കാറാണെന്നും ഇതിനകത്ത് നിങ്ങളെ കയറേണ്ടതാണെന്നും പറഞ്ഞാൽ അഞ്ച് രൂപ എടുത്തു കൊടുത്തു എന്നൊക്കെയുള്ള ഒരു കഥ സാറ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ ചടയൻ ഗോവിന്ദനിൽ നിന്നൊക്കെ ഒരുപാട് പാർട്ടി മാറി ഇന്ന് ആ പാർട്ടി അവിടെ നിന്നൊക്കെ പാർട്ടി ഒരു ഈ
അല്ല, ആ പാർട്ടി ഇപ്പൊ ഇല്ല എന്ന് പറയണം, മാറി എന്നല്ല, ആ പാർട്ടി ഇപ്പൊ ഇല്ല. അതുകൊണ്ട് ഇത്രയും കാലം പാർട്ടിയും ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ യഥാർത്ഥ പിണറായി വിജയൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ മുന്നണിയും ഞാൻ പറയുന്ന പോലെ നടക്കുള്ളൂ, ഞാൻ പറയുന്നതിനപ്പുറം ഇവിടെ ഒന്നും ഒരു ഈച്ച പോലും അനങ്ങില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഇന്നത്തെ എൽ ഡി എഫ് യോഗത്തിൽ സംഭവിച്ചത്.
സാറേ, പിണറായി വിജയന് കൃത്യമായിട്ടറിയാം ഈ പാർട്ടി പിണറായി വിജയൻ പിടിച്ചെടുത്തത് പർച്ചേസ് ചെയ്തേക്കുന്നതാണ്, പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്നതാണ് ഈ സി പി എമ്മിലെ പല നേതാക്കന്മാരെയും. അതുകൊണ്ട് തന്നെ പണം കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ പണവുമായി വന്ന് ഇവരെയൊക്കെ സമീപിച്ചാൽ തീർച്ചയായിട്ടും ഇത് അപ്പുറത്തെ പക്ഷത്തേക്ക് മാറും എന്ന് എല്ലാവരേക്കാൾ എല്ലാ സഖാക്കളെക്കഴിഞ്ഞും കൂടുതലായിട്ട് ധാരണയുള്ള ഒരാൾ പിണറായി വിജയൻ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റണം. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് pv anvar ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല ഇത്. ഇതിനകത്ത് ഇപ്പൊ ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു വലിയ മുതലാളിക്കയുടെ ചില കാര്യങ്ങളിൽ മുഖ്യമന്ത്രി അതൃപ്തി രേഖപ്പെടുത്തി അതിൻ്റെയൊക്കെ ഒരു പ്രതികരണമാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ല, pv anvar ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കാരാട്ട് റസാക്ക് ഒറ്റയ്ക്കോ, ആരാണ് കാരാട്ട് റസാക്ക് എന്ന് പ്രത്യേക
അല്ല, കാരാട്ട് റസാഖ് ഒറ്റ ദിവസം കൊണ്ട് ചുരുണ്ടുപോയില്ലേ?
നമുക്ക് എല്ലാവർക്കും അറിയാം. കാരാട്ട് റസാക്ക് ആരാണെന്ന് നമുക്കറിയാം, കെ ടി ജലീൽ ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ വന്നപ്പോൾ ഗവൺമെന്റിനെതിരെ വന്നതാണ് എന്ന് തന്നെ പറയാൻ പറ്റൂ. കാരണം ഇതൊരു ഒരു മലപ്പുറത്ത് ഒരു ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഇവരുടെ ഒരു രാജായിരുന്നേ അൻവർ രാജ് എന്നൊക്കെ പറയും. ഇപ്പൊ അൻവർ അൻവാർ എന്നല്ല പറയുന്നത്, അൻവർ വാറല്ല, ശരിക്കും പറഞ്ഞാൽ അൻവാറല്ല നടന്നുകൊണ്ടിരുന്നത് അവിടെ, അവിടെ അൻവർ രാജാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ അൻവർ രാജ് അവ നടക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഇദ്ദേഹം ഈ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് തന്നെ നമ്മുടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഇത് പിണറായി വിജയൻ ഇന്ന് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, കാരണം അന്വേഷണം പൂർത്തിയാകുന്നത് വരെ എ ഡി ജി പിക്കെതിരെ ഒരു നടപടിയും വേണ്ട എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു നല്ല തീരുമാനമാണ് എന്ന് തന്നെ പറയാൻ പറ്റും.
അത് നേരത്തെ അല്ല സിബി, നമ്മൾ നേരത്തെ കണ്ടിരുന്നത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന ഒരാൾ മാറി നിൽക്കുകയും അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ടാൽ സേനയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം അവധിയിലാണല്ലോ ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ അല്ല, അവധി ഷോർട്ട് കട്ട് ചെയ്ത് അയാൾ അദ്ദേഹം വീണ്ടും സേനയിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹം അവധി ആവശ്യമില്ല എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു, അവധിയൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഈ വരാനിരിക്കുന്ന മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്ന
അല്ല, അവധി എടുത്തപ്പോഴൊരു ആരോപണം വന്നിരുന്നു, കാരണം ഇദ്ദേഹം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ്.
അല്ല, അതുകൊണ്ട് അവധി അവധി ക്യാൻസൽ ചെയ്തു. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കിട്ടുമെന്നും എന്തായാലും കവചം തീർക്കാൻ വേണ്ടി എൻ്റെ കൂടെ മുഖ്യമന്ത്രി ഉണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ തലവനുണ്ട് എന്ന് കണ്ടപ്പോൾ ആണ് എ ഡി ജി പി അവധി ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാരിന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് ഉത്തരവ് കൊടുത്തത്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മളെ എം എൻ വിജയൻ മാഷ് പറഞ്ഞ പോലെ ഈ പാർട്ടി ഉണ്ടാവും, പക്ഷേ ആൾക്കാരുണ്ടാവില്ല കൂടെ. ആൾക്കാർ പിണറായി വിജയനും സംഘങ്ങളും കുടുംബങ്ങളൊക്കെ മാത്രമേ ഈ പാർട്ടിയിൽ അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ സ്വന്തം വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയിട്ട് എല്ലാം വിറ്റൊഴിച്ച് എല്ലാ തരത്തിലുള്ള വിട്ടുവീഴ്ചകളും നടത്തി പലരെയും പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിണറായി വിജയനെ കാത്തിരിക്കുന്നത്, സി പി എമ്മിനെ കാത്തിരിക്കുന്നത് ജനകീയത എന്ന് പറയാ ജനങ്ങളുടെ പിന്തുണ പൂർണ്ണമായി നഷ്ടപ്പെട്ട് ഇതൊരു സ്കെൽട്ടനായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഏതൊക്കെയാലും പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കൂ. ഇപ്പോൾ ഒരു പ്രവചനവും നടത്താൻ സാധിക്കത്തില്ല. ആരാണ് കുറ്റക്കാർ എന്നുള്ളത് അന്വേഷണ റിപ്പോർട്ട് വരുന്നിടം വരെ നമുക്ക് എ ഡി ജി പിയെ കുറ്റപ്പെടുത്താനും സാധിക്കില്ല. pv anvar പറഞ്ഞിരിക്കുന്നത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ എ ഡി ജി പിക്കെതിരെ നടപടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഏകലം കാത്തിരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.